നമസ്കാരം, Oneindia Malayalam election സ്പെഷ്യലിലേക്ക് സ്വാഗതം. പൊടിമണ്ണ് പറക്കുന്ന ഉത്തരേന്ത്യൻ ഗുസ്തിക്കളത്തിൽ നിന്ന് ഇന്ത്യൻ രാഷ്ട്രീയമെന്ന ഗുസ്തിക്കളത്തിൽ 50 വർഷത്തിലേറെയായി തോറ്റും ജയിച്ചും നിറഞ്ഞാടിയ നേതാവാണ് mulayam singh yadav. ഒടുവിൽ samajwadi party എന്ന സ്വന്തം കളത്തിൽ മകനാൽ മലർത്തിയടിക്കപ്പെട്ട മുലായം ഇപ്പോൾ സടകൊഴിഞ്ഞ വൃദ്ധ സിംഹമാണ്. 1939 നവംബർ 22-ന് ഉത്തർപ്രദേശിലെ ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച മുലായത്തിന് സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ താല്പര്യം ജനിക്കുന്നത് രാം മനോഹർ ലോഹിയയിലൂടെയാണ്. 1967-ൽ തന്റെ 28-ാം വയസ്സിൽ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച മുലായം സംസ്ഥാന നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായി. കേരള രാഷ്ട്രീയത്തിൽ കേരള congress എന്നപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ പിളർന്നും വളർന്നും വീണ്ടും പിളർന്നും മുന്നേറിയ ജനതാ പാർട്ടികളുടെ ഭാഗമായി മുലായവും നിലയുറപ്പിച്ചു. ലോഹിയയുടെ മരണശേഷം രാജ് നരൈനോടൊപ്പം നിന്ന മുലായം 74-ൽ മറ്റ് ജനതാ പാർട്ടികളുമായി ചേർന്ന് ഭാരതീയ ലോക്ദൾ രൂപീകരിച്ചു. പിന്നാലെ വന്ന അടിയന്തരാവസ്ഥയിൽ ജനതാ പാർട്ടി നേതാവായ മുലായമിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ congress തകർന്നടിഞ്ഞു. ഉത്തർപ്രദേശിലും കേന്ദ്രത്തിലും ജനതാ പാർട്ടി അധികാരം പിടിച്ചു. ജനതാ പാർട്ടി ടിക്കറ്റിൽ ഉത്തർപ്രദേശ് നിയമസഭയിലേക്ക് വിജയിച്ചു കയറിയ മുലായം സഹകരണ, മൃഗസംരക്ഷണ, ഗ്രാമീണ വ്യവസായ വകുപ്പുകളുടെ മന്ത്രിയായി. 1980-ൽ ജനതാ പാർട്ടിയോടൊപ്പം പരാജയപ്പെടാനായിരുന്നു മുലായത്തിന്റെ വിധി. പക്ഷേ അപ്പോഴേക്കും ലോക്ദളിന്റെ സംസ്ഥാന പ്രസിഡന്റായി മുലായം മാറിയിരുന്നു. 84-ൽ ചരൺ സിംഗ് ദളിത് മസ്ദൂർ കിസാൻ പാർട്ടി രൂപീകരിച്ചപ്പോൾ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം നൽകിയത് മുലായത്തിനായിരുന്നു. 85-ൽ പ്രതിപക്ഷ നേതാവായി മാറിയ മുലായം പിന്നീട് ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്നതാണ് പിന്നീട് രാജ്യം കണ്ടത്. 1985-ൽ ലോക്ദൾ പിളർന്നപ്പോൾ ക്രാന്തികാരി മോർച്ച രൂപീകരിച്ച് മുലായം പോരാട്ടം തുടർന്നു. ക്രാന്തികാരി മോർച്ചയിൽ നിന്നുകൊണ്ടാണ് 89-ൽ മുലായം സിംഗ് ആദ്യമായി ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. 1990-ൽ VP Singh മന്ത്രിസഭയ്ക്ക് കേന്ദ്രത്തിൽ അധികാരം നഷ്ടമായതിന് പിന്നാലെ മുലായം ചന്ദ്രശേഖരനൊപ്പം ജനതാദൾ സോഷ്യലിസ്റ്റിന്റെ ഭാഗമായി. കോൺഗ്രസിന്റെ പിന്തുണയോടെയായിരുന്നു അപ്പോൾ ഉത്തർപ്രദേശിലെ ഭരണം അദ്ദേഹം നിലനിർത്തിയിരുന്നത്. 91-ൽ congress പിന്തുണ പിൻവലിച്ചതോടെ മുലായത്തിന് ഭരണം നഷ്ടപ്പെട്ടു. അതേ വർഷം നടന്ന തെരഞ്ഞെടുപ്പിലും മുലായത്തിന് തിരിച്ചടി നേരിട്ടു. 92-ലാണ് മുലായം ഇന്ന് കാണുന്ന samajwadi party രൂപീകരിക്കുന്നത്. 93-ൽ SP BSP സഖ്യം നിലവിൽ വരികയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്തി അധികാരം പിടിക്കുകയും ചെയ്തു. മുലായം തന്നെയായിരുന്നു സഖ്യത്തിൽ നിന്ന് മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കോൺഗ്രസിന്റെയും ജനതാദളിന്റെയും പിന്തുണ മുലായത്തിന്റെ മന്ത്രിസഭയ്ക്ക് ലഭിച്ചു.
ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ നിന്ന് 96-ലാണ് മുലായം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ചുവട് മാറ്റുന്നത്. മെയിൻപുരി മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച മുലായം കേന്ദ്രത്തിൽ ഐക്യമുന്നണി സർക്കാരിൽ പ്രതിരോധ മന്ത്രിയായി. ഐക്യമുന്നണി സർക്കാരിന്റെ പരാജയത്തിന് ശേഷം കേന്ദ്രത്തിൽ bjp അധികാരം പിടിച്ചപ്പോൾ മുലായം ഒരു മുന്നണിക്കും പിന്തുണ നൽകിയില്ല. 98-ലും 99-ലും നടന്ന പൊതു തിരഞ്ഞെടുപ്പുകളിലും മുലായം ലോക്സഭയിലെത്തി. 2003-ൽ bsp വിമതരുടെ പിന്തുണയോടെയാണ് അദ്ദേഹം വീണ്ടും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയാവുന്നത്. മായാവതിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനുള്ള പിന്തുണ bjp പിൻവലിച്ചതിന് പിന്നാലെയായിരുന്നു സ്വതന്ത്രരുടെയും ചെറുകക്ഷികളുടെയും പിന്തുണയോടെ മുലായം മുഖ്യമന്ത്രിയായത്. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മെയിൻപുരി സീറ്റിൽ നിന്ന് വിജയിച്ചെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ തീരുമാനിച്ചതിനാൽ അദ്ദേഹം ലോക്സഭാ അംഗത്വം രാജിവെക്കുകയായിരുന്നു. പക്ഷേ 2007-ൽ BSPക്ക് മുന്നിൽ അടിപതറി അധികാരം നഷ്ടമായി. 2009-ൽ ഒന്നാം UPA സർക്കാരിനുള്ള പിന്തുണ ഇടതുപക്ഷം പിൻവലിച്ചപ്പോൾ രക്ഷകരായി എത്തിയവരുടെ മുൻനിരയിൽ SP-യും ഉണ്ടായിരുന്നു. 2012-ൽ ഉത്തർപ്രദേശ് ഭരണം വീണ്ടും SP-യുടെ കൈകളിൽ എത്തിയപ്പോൾ മകൻ അഖിലേഷ് യാദവിനെയാണ് മുലായം മുഖ്യമന്ത്രിയായി നിയോഗിച്ചത്. മുഖ്യമന്ത്രി പദത്തിൽ ഇരുന്നു കൊണ്ട് അച്ഛനെ കടത്തിവെട്ടി അഖിലേഷ് പാർട്ടിയും സ്വാധീനവും ശക്തമാക്കിയപ്പോൾ മുലായം എതിർപ്പുമായി രംഗത്തെത്തി. പക്ഷേ അപ്പോഴേക്കും പാർട്ടി പൂർണ്ണമായും അഖിലേഷിന്റെ കീഴിലായി കഴിഞ്ഞിരുന്നു. രാജ്യം മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുമ്പോൾ ഉത്തർപ്രദേശിലെ SP BSP സഖ്യം നിലവിൽ വന്നു കഴിഞ്ഞു. പാർട്ടിയുടെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ തീരുമാനിക്കുന്നത് അഖിലേഷ് യാദവാണ്. തന്റെ താല്പര്യങ്ങൾക്കപ്പുറത്തുള്ള മുലായത്തിന്റെ ഇഷ്ടങ്ങൾക്ക് അഖിലേഷ് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. പ്രായം 80 കടന്നതിനാൽ അദ്ദേഹത്തിന് ലോക്സഭയിലേക്ക് മത്സരിക്കാനും അവസരം കിട്ടിയേക്കില്ല. തിരഞ്ഞെടുപ്പ് വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.